ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത അടയാളങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ Pigmentation പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഒരു ഫേസ് പാക്ക്. പ്രത്യേകിച്ച് ഈ മൺസൂൺ സമയത്ത് ഇപ്പോൾ നല്ല മഴയാണ് എല്ലാ സ്ഥലങ്ങളിലും. പക്ഷേ നമ്മുടെ ഹ്യൂമിഡിറ്റിക്ക് ഒട്ടും തന്നെ കുറവില്ല. അതുകൊണ്ട് മഴക്കാലത്തുള്ള ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് നേരത്തെ ഒരു video ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണിത്. അപ്പം നമ്മൾ ആദ്യം എടുക്കുന്നത് multanimitti. Multanimitti എല്ലാവർക്കും അറിയാം, പണ്ട് കാലം മുതലേ തന്നെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് പ്രധാന പങ്കാളിയാണ് multanimitti. അതുപോലെ കടലമാവ്. ഇത് രണ്ടും ഓരോ ടീസ്പൂൺ വീതം എടുക്കാവുന്നതാണ്. ഇത് രണ്ടും ഈ മഴക്കാലത്ത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അഴുക്ക്, ഡേർട്ട്നെസ്, അതുപോലെ ഈ ഹ്യൂമിഡിറ്റി മൂലമുണ്ടാകുന്ന ആ ഒരു വിയർപ്പിനെ ഒക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ നമ്മുടെ കറുത്ത അടയാളങ്ങൾ മാറ്റുന്നതിനും ഇത് രണ്ടും നല്ലതാണ്. കൂടെ എടുക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഇത് ഞാൻ പാക്കറ്റ് വാങ്ങിയതാണ്. അതിൽ നിന്ന് ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു അര ടീസ്പൂണിൽ താഴെ മാത്രം കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ കസ്തൂരി മഞ്ഞൾ മുമ്പേ ഒരു വീഡിയോയിൽ ഉപയോഗിച്ചപ്പോൾ എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നത് കസ്തൂരി മഞ്ഞളില്ല, ഇത് സാധാരണ മഞ്ഞളാണ്, കസ്തൂരി മഞ്ഞളിന് ഇത്രയും കളറില്ല എന്ന്. ശരിയാണ്, നിങ്ങൾ വീഡിയോയിലൂടെ നോക്കുമ്പോൾ നമ്മൾ നേരിട്ട് കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ക്യാമറയിൽ കളർ എടുത്ത് കാണിക്കും. അതാണിതിന് കാരണം. ഈ കാണുന്നതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. അതുപോലെ കൂടുതലായി കാണുന്നതാണ്, അതായത് ഉള്ളം കയ്യിലിരിക്കുന്നതാണ് നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി. മറ്റേ ലൈറ്റ് കളറായിട്ട് തോന്നിക്കുന്നതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. ഇത് രണ്ടും ഞാൻ വീട്ടിൽ പൊടിച്ച് ഉണക്കിയെടുത്തതൊന്നുമല്ല, രണ്ടും ഞാൻ വാങ്ങിയതാണ്. പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന സാധനത്തിന് സ്വാഭാവികമായിട്ടും വീട്ടിൽ ഉണക്കിയെടുത്തതിന് ശേഷം അതിനേക്കാളിയും കുറച്ചുകൂടി കളറുണ്ടായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഉപയോഗിച്ചിരിക്കുന്നത് കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് എനിക്ക് കിട്ടിയ അതേ സാധനം തന്നെയാണ്. എത്രമാത്രം ഒറിജിനാലിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ എല്ലാവരും അത് തന്നെയാണ് കസ്തൂരി മഞ്ഞൾ പൊടിയായിട്ട് നമ്മൾ പാക്കറ്റിൽ മേടിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് തൈരാണ്. അതുപോലെ ഓയിലി സ്കിൻകാരാണെങ്കിൽ നോർമൽ വാട്ടർ കൊണ്ട്, നമ്മുടെ സാധാരണ പച്ചവെള്ളം കൊണ്ട് വേണം ഈ മിക്സ് തയ്യാറാക്കാൻ. ഓയിലി സ്കിൻ അല്ലാതെ നോർമൽ സ്കിൻകാർക്കും അതുപോലെ ഡ്രൈ സ്കിൻകാർക്കും നമുക്ക് ആവശ്യാനുസരണം എത്രമാത്രം നമുക്ക് ലിക്വിഡിറ്റി ഉണ്ടോ അതനുസരിച്ച് നല്ല പുളിയുള്ള കട്ടിയുള്ള തൈര് ഉപയോഗിച്ച് ഇതിനെ മിക്സ് ചെയ്യാം. അതിനുശേഷം നല്ലൊരു പാക്കാക്കിയതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഒരു ദിവസത്തേക്ക് നമ്മൾ എന്തായാലും 2-3 പ്രാവശ്യം മുഖം കഴുകുമല്ലോ, മുഖം കഴുകുമ്പോഴെല്ലാം ഫേസ് വാഷായിട്ട് ഇതുപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഡെയിലി ചെയ്യാവുന്നതാണ്. ഒരു പാക്ക്, ഇത്രയും സാധനം ഉപയോഗിച്ചൊരു പാക്ക് ഇടുക. 15 മിനിറ്റ് നന്നായിട്ട് മുഖത്തും കഴുത്തിലും കൈകളിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കൈകൾക്കുമൊക്കെ നല്ല കളറ് കിട്ടും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമ്മുടെ സ്കിന്നൊക്കെ ഒരു ബ്ലാക്ക്നെസ് ആവാൻ സാധ്യതയുണ്ട്, ശരിയല്ലേ? കയ്യിലൊക്കെ വല്ലാതൊരു കറുപ്പ്, അങ്ങനെയുള്ള കളർ ഡിഫറൻസൊക്കെ മാറ്റി നമ്മുടെ നോർമൽ സ്കിൻ നിലനിർത്തുന്നതിന് ഏറ്റവും നല്ലൊരു പാക്കാണിത്. ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ല. multanimitti യും കടലമാവും ഒരല്പം കസ്തൂരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തൈരും മാത്രം മതി.
ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. വീണ്ടും വീണ്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ തോന്നും. അതുപോലെ പിഗ്മെൻറ്റേഷനും ഇത് വളരെ നല്ല മാറ്റം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുവരെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.